Hello friends, welcome to my channel. അപ്പോൾ ഞാനൊരു കളി കളിക്കുകയാണ്, പോലീസും കള്ളനും. ഇതെന്താ അമ്മമ്മ? ഇത് പോലീസ് കേട്ടോ.
അങ്ങനെ തിരിയാ പോലീസാന്ന് കാണിച്ചണ.
അത് സ്റ്റാർ ഉണ്ട്. ഇത് ഇതാ, ഇത് കള്ളൻ,
കാണുന്നില്ല, ഇതിൽ കാണിക്കേ.
ഇത് രാജാവ്, മറ്റേത് കള്ള കള്ള, ഇത് ലാസ്റ്റ് പോലീസ്.
കാണി.
അപ്പോൾ മടുക്കട്ടെ ഞാൻ. അമ്മയുണ്ടാ കളിയിൽ അമ്മയുടെ പേര് എഴുതിയിരിക്കേ.
ആയിക്കോട്ടെ.
അപ്പൊ ഞാൻ മടുക്കാണ്, ഞാനാ കുളിക്കുന്നത് കേട്ടോ. റൗണ്ട്
കള്ളൻ.
കള്ളൻ, സ്ക്വയർ രാജാവ്.
രാജാവ്.
ഓക്കെ, ഇതെല്ലാം പൂട്ട്, ഞാൻ പൂട്ടട്ടെ.
ഉം.
എന്റെ എല്ലാം പേര് എഴുതി വെക്കുന്നുണ്ടാ? എഴുതിച്ചിക്ക.
ഉം.
അമ്മ എന്റെയോ നിഷി വേദന
ഇതാ ഇത് നശിപ്പിയ സയൂരി നിഷ.
ആ മന്ത്രം കിട്ടിയില്ല, ആ മന്ത്രം അനുമാണ്ട്.
ആണാ?
അതിനെ വാങ്ങുന്നേ.
എടുക്കല്ല എടുക്കല്ല, മന്ത്രം എടുത്തിക്കില്ലമ്മ. ആനേ പോത്തിട്ടേ. ഞാൻ ഇതെടുത്ത് അമ്മ എടുത്തോ,
അനക്കെടുത്തു എടുക്ക്.
ഞാൻ എടുത്തിക്കണ്ടേ.
ആരാ പറയണ്ടിയേ?
ആരാ പോലീസ്?
അമ്മമ്മ ആരാ? ആരാ പോലീസ്?
പോലീസാ പറയണ്ടിയേ?
ആ, ആരാ പോലീസ്?
ഞാൻ.
അപ്പൊ കള്ളൻ പിടിക്കേ. എന്നെ ഒന്ന് രണ്ട് മൂന്ന് എന്നെ ഞങ്ങൾ രണ്ടാളും മാത്രമുള്ളൂ. ആ കറക്റ്റ്, ഞാൻ പോലീസാണ്, ഞാൻ കള്ളനാണ്, അമ്മമ്മയാണ്, എൻ്റെ അമ്മമ്മയാണ് പോലീസ്. കാണിച്ച ഞാൻ പോലീസ്. അടുത്ത കളി കളിക്കാം.
ആ
അടുത്ത കളി ഇതന്നെ കേട്ടോ.
എനക്ക് പോയിട്ടൊന്നില്ല.
മടക്കിക്ക പോയി.
ആ എന്തായാലും പോയിന്റ് പൈസ എഴുതാത്തയാ.
ആ അതായത് ഇതാരാ?
ശരിയാ, ഇത് നിഷ.
നിഷ. അപ്പോ എത്രയാ വരുമ്മ?
പോലീസിന് അഞ്ഞൂറ്,
അഞ്ഞൂറമ്മ. അമ്മമ്മ
കള്ളന് പൂജ്യം, രാജ്ഞിക്ക് രാജാവിന് ആയിരം കേട്ടോ.
കള്ളന് പൂജ്യം. അപ്പൊ കുളിക്കതാ കാലിക്ക് ഒരു ഇഞ്ച് ഒരു ഇഞ്ച് ഒരു ഇഞ്ച്.
എന്തോ അടയാളം വെക്കുന്നുണ്ട് കള്ളത്തി.
അടയാളം വെക്കലില്ല, ഇവിടെ ഇടണം.
ഓക്കെ. ആ അത് വിട്. ഞാൻ മടക്കട്ടെ മടിയാക്കി. മിടുക്കിട്ടി മിടുക്കിട്ടി. ഇതൊന്നും മടക്കിയില്ല ഞാൻ മര്യാദക്ക്. ഇത് മടക്കിയ ആ നാടായിരുന്ന പോലീസ് വാടിക പട്ടോത്തെ. അമ്മമ്മ എടുത്തോ.
ആ മടക്കി വെച്ചെടുക്കുന്ന അമ്മയാ.
ഇത് കള്ളക്കളി.
ഞാനാ പോലീസ്.
എന്നാ കള്ളനെ കണ്ടുപിടിക്കടാ, പോലീസിന്റെ പണിയാ അത്.
നീ പോലീസാ?
പോലീസ് കള്ളനെ കണ്ടുപിടിക്കുക.
ആ ഇപ്പൊ ഇതല്ല. അപ്പ നിങ്ങൾ രണ്ടല്ലേ?
ആ
ഒന്ന് one two three four five six seven eight nine ten. അമ്മമ്മ.
റെഡി വരുന്നുണ്ടല്ലോ അല്ലേ?
അതെങ്ങനെയാ കിട്ടുന്നത് നമുക്ക്? ഇവിടെ ഇപ്പം ഞെട്ടിയാലും കിട്ടും.
അമ്മയാരാ? രാജാവ്.
രാജാവ് എഗെയിൻ രാജാവ്.
എനിക്ക്
ഞാനൊന്നും നോക്കുന്നൊന്നുമില്ല. ഇനി ഇവിടെ ലാസ്റ്റ് ഇവിടെ കിട്ടുന്ന എടുക്കുന്ന എന്നാ
വട്ടം
എനിക്കെത്രയാ? അഞ്ഞൂറാ? അത് ശരി.
ഇങ്ങനെ എടുത്തെല്ലാം തരുന്ന ഈറ്റ കളിയാ.
ഞാൻ കള്ളനല്ല, അല്ല ഞാൻ പോലീസല്ല.
ഞാൻ പോലീസ്, ചാരു കള്ളൻ.
അമ്മ കണ്ടിട്ട് എനിക്കറിയാവുന്ന കൂടി കളിച്ചാലേ അങ്ങോട്ടാ.
ഇല്ലില്ല, ഏ അങ്ങനെ ഇനി കള്ളനാവുമ്പത്തേക്ക്
എനിക്ക് പൂജ്യം എത്തോ? പൂജ്യം.
എന്നാ സിമ്പിൾ ഹമ്പിൾ.
നമുക്ക്
ഇതെല്ലാം എന്തൊരു ഈസിയാ ചാരു. മൂന്നാളുകൾ പോവാ.
പോർന്നു
മൂന്നാളൊന്നും കളിച്ചാൽ ഇത് ശരിയാവില്ലായോ?
ശരിയാവൂ. കാലിക്ക് പാണി പൊട്ടോട്ടി.
ഇതൊക്കെ കുറേ ആള് വേണം.
ഓളെന്നെ കുലുക്കുക, ഓളെന്നെ തരുക, ഓളെന്നെ എണ്ണുക, എല്ലാം ഇതേ ഓളെന്നെ. ഇതാ
ഞാനാ കള്ള, ഞാനാ ഞാനാ പോലീസ്, ഞാനാ പോലീസ്.
ഞാൻ പോലീസ് ആയിക്കോട്ടെ.
ഓക്കെ.
ഈ പോലീസ് അതേ കള്ളനാ പോലീസാണ്.
അപ്പൊ കള്ള അമ്മമ്മ.
അങ്ങനെയാ തിന്നെ.
ആ ഓരോ കടലാസ് റെഡി ഇതാക്കി വെച്ചിരിക്കുന്നുണ്ട് അകത്തൊക്കെ തരുന്ന
ആ അതല്ലേ പരിപാടി. ഇനി വേഗം.
മരുന്ന്.
എന്താണറിയാവാ, അമ്മ വലിച്ചിട്ടില്ല കാണുന്നുണ്ട്.
ആ ഞാൻ ഇത് എടുക്കുമ്പോ ഇതിന്റെ നിഴലപ്പുറത്ത് കാണുന്നുണ്ട് അമ്മയാ. ഇങ്ങനെ പിടിക്കുമ്പോ കാണുന്നുണ്ടാ? ഏ
ഓള ഓള അടയാളല്ലേ?
എന്നാ നിങ്ങൾ ഇനി അമ്മമ്മ കുളിക്ക്.
കള്ളത്തീ.
ഗോഡിസ് പാടേ പട്ടോട്ടി.
ഇങ്ങെടുക്കാവ് പോട്ടെ.
കള്ളക്കളി പോട്ടെ.
ഇഞ്ച കള്ളക്കളി ഏതാ ബേള്? ഞാൻ ഇവിടുന്ന്
ചാരു കള്ളൻ.
അല്ല
ആരാ പോലീസ് കാണിച്ചിരുന്നേ?
ഞാനാ പോലീസ്, ഞാനാ പോലീസ്.
ഇവള് കാണിച്ചു കൊടുക്കുന്നേ.
ഇനി അല്ലെങ്കിൽ പിന്നെ ഓള ഓളാ നോക്കണ്ട.
എടുത്തത് ഇങ്ങടാ.
ഞാൻ അവിടെ തുറന്നും കൂടി നോക്കിക്കില്ല.
ഇനി അമ്മ
ഉം.
പോലീസ് വാടേ പട്ടോട്ടി. ദാ.
ഇതോക്കടോ, എനക്കൊന്നും എടുത്താന്ന് ഞാൻ എടുക്കൂലേനാ. എന്താണ്?
ആരാ പോലീസ്? ആരാ പോലീസ്? ആരാ പോലീസ്? ഏ? പറയ്. അമ്മമ്മയാ? അമ്മമ്മയാ? ഏ? പോലീസ് ആരാന്ന് പറഞ്ഞതാ?
പറയല.
ആ, പോലീസ് പറയണ.
പറയല. പോലീസ് പറയല.
എന്ത് കളിയാ? ഞാനാ കള്ള. ആരാ പോലീസ്? ഏ?
ആകെ മൂന്നാളാണല്ലോ. ഞാനാ പോലീസല്ലാന്ന് പറഞ്ഞ എനിക്ക് അയാളെ എന്ത് ചെയ്യും? മറ്റേതാ തിരിയല്ലേ?
ആരാ പോലീസ്?
ഞാനാ പോലീസ്.
അത് ചോദിക്കണ്ടാലോ, പോലീസൊക്കെ പിടിക്കുവാ കള്ളനാ.
അയ്യോ, ഞാൻ വെറുതെ പറയുന്നേ.
ആ, അത് മാറ്റി പിടിച്ചെന്നാ.
കണ്ട കണ്ട, മാറ്റി പിടിക്കും.
ഞാൻ തുറന്നു നോക്കിക്കില്ല. നിങ്ങളെ രണ്ടാളെ കയ്യട്ടെ വിചാരിച്ചിട്ട്.
ഗോസിക ബാരെ പട്ടോട്ടി.
ആ, അമ്മൂമ്മേന്റെ കൊടുക്കേ.
എനിക്കിത്
ആ ഉണ്ട്, അമ്മോളെടുത്ത.
അതെടുക്കണം, അങ്ങനെ എടുത്താ ശരിയാവില്ല. അത് ശ- ശരിയില്ല ശരി.
എന്താ ചെയ്യാ?
മെല്ലെ എന്നാലേ ആവൂ അത്. സ്പീഡിലാക്കല്ല, മെല്ലെ ആക്ക്. ഞാനാക്കുന്ന പോലെ ആക്ക്.
ആ, കോള് വന്നോണ്ട് കട്ടാക്കിയ, ഹോൾഡാക്കിയോണ്ട് അത് തീർത്ത് പറഞ്ഞു വെച്ചിക്കോ.
അച്ഛ.
ആദ്യം അങ്ങോട്ട് പോയി.
ആ, അത് കറക്റ്റാണല്ലോ.
ഞാനാ ഞാനാ
ആ, ഏയ്, ഞാൻ എഴുതിയില്ല.
ഓള് കളിക്ക്.
കളിച്ചിരുന്നോ?
ആ, അത് വെറുതെ എടുത്തിട്ട് ഇങ്ങനെ ആട്ടണ്ടിട്ടാ.
ഒരുപാട് സ്ഥലമില്ലേ വട്ടത്തിൽ? പിന്നെ പിന്നെ കള്ളിയാക്കി തരുന്നുണ്ടേ. ഞാനാക്കുവേ.
ഉം.
അതെന്താ കളിക്കുന്നേ?
കള്ളിയാക്കി തരില്ല ചായ. എനക്കിങ്ങനെ പോയിന്റ് വാങ്ങുവാനാവുകയല്ല.
എന്നാലും
എനിക്ക് ദൂരായിട്ട് ദൂരായിട്ട് വരക്കറ വേറെ എവിടെയെങ്കിലോ.
അമ്മമ്മ വരക്കുമ്പോ എവിടേക്കും വരച്ചു പോട്.
പത്ത് പിടിക്കണോ?
ഉം.
ഓള് മേശ നീ കൊട്ടേ പറഞ്ഞു.
അയ്യോ.
പട്ടം പറത്തുന്നതിനിടെ കെട്ടിടത്തിൽ നിന്ന് വീണ് യുവാവിന്
അമ്മ പറ്റില്ല.
അതാ കേട്ടുക്കാ.
ദാരുണാന്ത്യം.
ആ.